Jesus and Moses are in India എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം അമേരിക്കക്കാരനായിട്ടുള്ള ജീൻ ഡി മാറ്റ്ലോക്ക് എഴുതിയിട്ടുണ്ട്. വളരെ വളരെ വിവാദമായിട്ടുള്ള ഒരു പുസ്തകമാണ്. ഇതിനകത്ത് ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. അതേക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഇദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ, അദ്ദേഹം റിസർച്ച് ചെയ്ത് കണ്ടെത്തിയ കുറെ കാര്യങ്ങൾ. അതിനു മുമ്പായിട്ട് ജീസസിനെ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നാൽ മോശ എന്ന് അറിയപ്പെടുന്ന മോസസ്, അദ്ദേഹം ആരാണെന്ന് പലർക്കും അറിയണമെന്നില്ല. യഹൂദ മതവിശ്വാസത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ഇദ്ദേഹത്തിനുണ്ട്. യഹൂദ മതത്തിലെ പ്രധാനിയും നേതാവും നിയമജ്ഞനും പ്രവാചകനും സൈന്യാധിപനുമൊക്കെയായിട്ട് കരുതപ്പെടുന്ന ഒരു ജൂത ഇതിഹാസ കഥാപാത്രമാണ് മോശ എന്ന് പറയുന്നത്. ഈജിപ്തില് അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന യഹൂദരെ അവിടെ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് വാഗ്ദത്ത നാടായിട്ടുള്ള കനാനിലേക്ക് നയിച്ചത് മോശയാണെന്നാണ് യഹൂദന്മാർ കരുതുന്നത്. പഴയ നിയമത്തിലെ ആദ്യത്തെ 5 പുസ്തകങ്ങൾ തോറ മോശ എഴുതിയതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സിയോൺ പർവ്വതത്തിൽ വെച്ച് മോശയ്ക്ക് യഹോവയിൽ നിന്ന് അരുളപ്പാടുണ്ടായി എന്നും 10 കൽപ്പനകളടക്കമുള്ള നിയമങ്ങൾ മോശയ്ക്ക് ലഭിച്ചു എന്നുമാണ് ജൂതർ വിശ്വസിക്കുന്നത്. ബൈബിളിലും ഇദ്ദേഹത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ബൈബിളിലെ ആദ്യത്തെ 5 പുസ്തകങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ജനനത്തെക്കുറിച്ചും 120 വയസ്സുവരെ ജീവിച്ചിരുന്നു എന്നതിനെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിമുകളും മോശയെ ഒരു പ്രവാചകനായിട്ടാണ് കരുതുന്നത്. അപ്പോ വളരെ ആഴത്തിലുള്ള വിശ്വാസങ്ങളും മറ്റുമൊക്കെയാണ് യഹോവയുമായും അതുപോലെ മോശയുമായും അതോടൊപ്പം തന്നെ ജീസസുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ട് ഉള്ളത്. ഈ വിശ്വാസ പ്രമാണങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ആഘാതമേൽപ്പിച്ചുകൊണ്ടാണ് ആ ഒരു പുസ്തകം ജീൻ മാറ്റ്ലോക്ക് പുറത്തിറക്കുന്നത്, ജീൻ ഡി മാറ്റ്ലോക്ക് പുറത്തിറക്കുന്നത്. അബ്രഹാമിക് മതങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് മതങ്ങളാണ് ഈ ക്രിസ്തു മതവും അതുപോലെ തന്നെ ജൂതമതവും. ഇതിലെ രണ്ട് പ്രധാനികളായിട്ടുള്ള വ്യക്തികളും ഇന്ത്യയിലാണ് ഇവര് അടക്കം ചെയ്യപ്പെട്ടത് എന്നാണ് പുസ്തകത്തിൽ പ്രധാനമായും പറയുന്ന വളരെ വിവാദമായിട്ടുള്ളൊരു ഭാഗമെന്ന് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ കുറെ എവിഡൻസുകളും ആ പുസ്തകത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. കശ്മീരിൽ ജീസസിന്റെയും മോസസിന്റെയും കല്ലറകളുണ്ട് എന്നാണ് പുസ്തകത്തിൽ ഉടനീളം അദ്ദേഹം പറയുന്നത്. അതിനകത്ത് ഒരുപാട് എവിഡൻസുകളും പറയുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഡീപ്പായിട്ട് പോകുന്നില്ല, കാരണം വളരെ ഒരുപാട് വലിയ രാജ്യാന്തര തലത്തിൽ വിവാദവും ചർച്ചയുമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഒരുപാട് പേര് മലയാളത്തിലും ഈ അടുത്തിടെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കശ്മീരിൽ യേശുവിന്റെ ശവകുടീരമുണ്ട് എന്ന്. ഇദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്ന മറ്റ് വിവാദമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, ജീസസ് ക്രൈസ്റ്റിന്റെ അദ്ദേഹത്തിന് കാണാതെ പോയ കുറച്ച് വർഷങ്ങളുണ്ട്, മിസ്സിംഗ് ആയിരുന്ന വർഷം. ആ വർഷങ്ങളിൽ അദ്ദേഹം ഇന്ത്യയിലായിരുന്നുവെന്ന് കഴിഞ്ഞ 18ഉം 19ഉം നൂറ്റാണ്ടിലൊക്കെ പല ഗവേഷക പ്രബന്ധങ്ങൾ എഴുതുന്ന ആൾക്കാരുമൊക്കെ പറഞ്ഞ് വിവാദങ്ങളായിട്ടുണ്ടെങ്കിലും അത് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഈ പുസ്തകത്തിൽ വളരെ ഡീപ്പായിട്ട് പറയുന്നുണ്ട്. അതായത് നമ്മുടെ ജീസസിന്റെ ടീച്ചിങ്സ് ഇന്ത്യൻ ട്രഡീഷൻസിനോട് വളരെയധികം ചേർന്ന് കിടക്കുന്ന രീതിയിലുള്ള ടീച്ചിങ്സ് ആണ്. ബുദ്ധിസവുമായും ജൈനിസവുമായും ഈ ഇന്ത്യൻ അല്ലെങ്കിൽ ഹിന്ദുയിസവുമായിട്ടൊക്കെ അതിന് വളരെയധികം സിമിലാരിറ്റീസ് ഉണ്ട്. അപ്പോൾ ജീസസ് ക്രൈസ്റ്റ് അദ്ദേഹത്തിന്റെ ജീവിത കാലയളവിൽ എപ്പോഴെങ്കിലും ഇന്ത്യയിൽ എത്തിയിട്ടുണ്ടാകാമെന്നും ഇവിടെ നിന്ന് അദ്ദേഹം വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടാകാമെന്നും ആത്മീയതയുടെ പാതയിലേക്ക് ഒരുപക്ഷെ അദ്ദേഹം ആദ്യമായി ചുവട് വയ്ക്കുന്നത് ഇന്ത്യയിൽ വെച്ചായിരിക്കുമെന്നും അതിനുശേഷം അദ്ദേഹം മടങ്ങിപ്പോയതിനു ശേഷമാണ് പിന്നീടുണ്ടായ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത് എന്നുമാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണ്. സമാനമായ രീതിയിൽ മോശയും ഇന്ത്യയിൽ വന്നിട്ടുണ്ടെന്നും ഇവിടെ നിന്ന് അദ്ദേഹവും ധാരാളം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്നുമാണ് ഈ ഒരു പുസ്തകത്തിൽ പറയുന്നത്. അക്കാലത്ത് അത്തരം ഒരു ട്രഡീഷൻ ഉണ്ടായിരുന്നു. കാരണം ഇന്ത്യയുടെ ഒരു വിശേഷ സാഹചര്യം എടുത്താൽ ഇന്നിപ്പോ നമ്മൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കുട്ടികൾ യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെ പോകുന്നില്ലേ? പക്ഷേ ഇന്ത്യയിൽ ഇന്ന് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ടാണ് പോകുന്നത്. പക്ഷെ പണ്ട് കാലങ്ങളിൽ അങ്ങനെ ഓപ്പർച്യൂണിറ്റി എല്ലായിടത്തുമില്ല. എന്നാൽ ഇന്ത്യയിൽ നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ വിദ്യാഭ്യാസം, ആത്മീയത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസം വളരെയധികം ഉയർന്നു നിന്നിരുന്നു. ഇപ്പൊ ചൈനയിൽ നിന്ന് അല്ലെങ്കിൽ ലോകത്തെ പല ഭാഗങ്ങളിൽ നിന്ന് ധാരാളം കുട്ടികൾ ഇവിടെ വന്ന് പഠനം നടത്തിയിട്ടുണ്ട്. ഇന്നിപ്പോ വിദേശ രാജ്യങ്ങളിലേക്ക് ഇവിടെ നിന്ന് കുട്ടികൾ പഠിക്കാൻ പോകുന്നതിന്റെ കാരണങ്ങളിൽ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവിടെ നല്ല രീതിയിലുള്ള സ്റ്റാൻഡേർഡ് വിദ്യാഭ്യാസം, മികച്ച വിദ്യാഭ്യാസം കിട്ടുമെന്നുള്ളത് കൊണ്ടാണ്. അത് പണ്ട് കാലത്ത് ഇന്ത്യയിലായിരുന്നു അന്നത്തെ സാഹചര്യത്തിൽ. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്നടക്കം ധാരാളം കുട്ടികൾ ഇന്ത്യയിൽ വന്ന് വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടെന്നും ഇന്ത്യ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിച്ച ഒരുപാട് പേര് വന്നിട്ടുണ്ട് എന്നുമൊക്കെ പറയാറുണ്ട്. അത്തരം ഒരുപാട് മനുഷ്യരുടെ സ്റ്റോറീസ് നമുക്ക് കാണാൻ പറ്റും, റിയൽ ആയിട്ടുള്ള ഹിസ്റ്ററി. അക്കൂട്ടത്തിൽ ജീസസ് വന്നു എന്നതിന് നമ്മൾ ഒരു ടേം ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസ് ഇല്ല. ഇത് ആദ്യം തന്നെ ഞാൻ പറയാം. വളരെയധികം വ്യക്തമായിട്ട് നമ്മുടെ മുമ്പ് എടുത്തു വെച്ചിട്ട് ആ ജീസസ് വന്നതിന്റെ തെളിവ് ഇതാണെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു എവിഡൻസും നമുക്ക് കോൺക്രീറ്റ് ആയിട്ട് എടുത്ത് കാണിക്കാനില്ല. എന്നാൽ അതേ സമയത്ത് എങ്ങനെയാണ് ജീസസ് ഇന്ത്യയിൽ വന്നിരിക്കാമെന്ന് ഇത്തരത്തിലുള്ള എഴുത്തുകാർ റിസർച്ച് നടത്തിയിട്ട് അവർ പറയുന്നതെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ, സ്റ്റേറ്റ്മെന്റ്സ്, ടീച്ചിങ്സ്, അദ്ദേഹം അവിടെയുള്ള മനുഷ്യർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ കാണാതെ പോയ കുറെ വർഷങ്ങൾ, അപ്പൊ ഇത് മൂടി വയ്ക്കപ്പെട്ടതാണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം എവിടെയായിരുന്നു എന്നത് മൂടി വയ്ക്കപ്പെട്ടു. അപ്പോൾ നമുക്കറിയാം ഈ ക്രിസ്ത്യാനിറ്റി എപ്പോഴും സമാധാനം, പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ്, ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ വളരെയധികം സമാധാനത്തിനും ശാന്തതയ്ക്കും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്ന, പാപികളോട് പോലും പൊറുക്കാൻ പറയുന്ന വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു റിലീജിയനാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. ഇത് പഴയ കാലത്ത് ഇപ്പോൾ ബുദ്ധിസത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും അതുപോലെ തന്നെ ജൈനിസത്തിലും ഒക്കെ അഹിംസ എന്ന് പറയുന്നത് ആദ്യമായിട്ട് റെക്കോർഡഡ് ഹിസ്റ്ററി എന്ന് പറയുന്നത് അഹിംസയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിന്നാണ് ഉണ്ടായതെന്ന് നമുക്ക് കാണാൻ പറ്റും. അത്തരമൊരു രീതി ലോകം മുഴുവൻ ഗോത്രാചാരങ്ങളും ഗോത്രവൈരവും ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ മുഴുവൻ എൻറ്റയർ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യയുടെ ഒരു മെജോറിറ്റി വരുന്ന പ്രദേശങ്ങളിലും ശാന്തിയും സമാധാനവും നിലനിന്നിരുന്നത് ഇത്തരത്തിലുള്ള ബുദ്ധിസ്റ്റ് ടീച്ചിങ്സിലൂടെയും ഹിന്ദു ടീച്ചിങ്സിലൂടെയും അതുപോലെ തന്നെ ജൈന മതത്തിലൂടെയുമാണ്. ഈ ഹിന്ദു കൾച്ചറിന്റെ കാര്യം പറയുമ്പോൾ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൽ പല വേർഷൻസ് ഉണ്ട്. സമാധാനം പഠിപ്പിക്കുന്നതും അതിനകത്തുണ്ട്. അതേ സമയത്ത് തന്നെ ബലി പോലെയുള്ള അങ്ങനെയുള്ള സംഭവങ്ങൾ, ചടങ്ങുകളും ആചാരങ്ങളും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. ഒരേ സമയത്ത് തന്നെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു വശവും അതിനുണ്ട്, അതേ സമയത്ത് തന്നെ മറ്റൊരു വശവുമുണ്ട്. വളരെയധികം മിക്സ് ആയിട്ടുള്ള ഒരു കൾച്ചറാണ് ഹിന്ദു കൾച്ചർ. അതിന്റെ ഒരു ബ്രാഞ്ച് തന്നെയാണ് സത്യത്തിൽ ബുദ്ധിസവും ജൈനിസവും എന്നൊക്കെ പറയുന്നത്. ബുദ്ധന് പോലും ബോധോദയം ഉണ്ടാവുന്നത് ഇന്ത്യയിൽ വെച്ചാണ്. അപ്പോൾ അതുപോലെ ഒരു പക്ഷെ അദ്ദേഹം ജീസസ് ഇന്ത്യയിൽ വന്നിരിക്കാം എന്നത് തീർച്ചയായിട്ടും നമുക്ക് സംശയം തോന്നുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ പുസ്തകത്തിൽ അങ്ങനെ വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് തറപ്പിച്ചു പറയുന്നത്. ജീസസും അതുപോലെ മോശയും വരിക മാത്രമല്ല, ഇരുവരെയും കല്ലറയും ഇന്ത്യയുടെ കശ്മീരിലാണ് എന്നാണ് പറയുന്നത്. ഇതിന് നമ്മുടെ മാറ്റ്ലോക്ക് പറയുന്ന ഒന്ന് രണ്ട് ഉദാഹരണങ്ങളുണ്ട്. അതായത് ഏൻഷ്യന്റ് ടൈംസിലുള്ള നമ്മുടെ ഹിസ്റ്റോറിക്കൽ ടെക്സ്റ്റുകൾ, അതായത് ഗ്രീക്ക് റോമൻ കാലഘട്ടത്തിലുള്ള ഹിസ്റ്റോറിക്കൽ ടെക്സ്റ്റുകളിലും പേർഷ്യൻ സോഴ്സുകളിലുമൊക്കെ കൃത്യമായും സൂചിപ്പിക്കുന്നുണ്ട് മോസസും ജീസസും അവരുടെ കാലങ്ങളിൽ ഈസ്റ്റ് ഭാഗത്തേക്ക് സഞ്ചരിച്ചിട്ടുണ്ട് എന്ന്. ഏൻഷ്യന്റ് ടൈംസിൽ ഈ ഇന്ത്യയിലെയും മിഡിൽ ഈസ്റ്റിനെയും ഇടയിൽ ട്രേഡ് നിലനിന്നിരുന്നു. ഈ ട്രേഡിനോടൊപ്പം തന്നെ ഒരു കൾച്ചറൽ ആൻഡ് സ്പിരിച്വൽ എക്സ്ചേഞ്ചും ഉണ്ടായിരുന്നു. ഇതിന്റെ ഒരു തെളിവ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എക്സ്ചേഞ്ചിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാം മതവും ഒക്കെ ഇന്ത്യയിലേക്ക് വന്നത്. പലർക്കും ഒരു ധാരണയുണ്ട് ഇസ്ലാം മതം ഇന്ത്യയിലേക്ക് വന്നത് വാൾ ഉപയോഗിച്ചാണെന്ന്. അല്ല, ഇസ്ലാം മതം ഇന്ത്യയിലേക്ക് വരുന്നത് ഒരിക്കലും മുസ്ലിങ്ങൾ കൂട്ടത്തോടെ ഒരു പെട്ടെന്നൊരു ദിവസം കയറി വന്നിട്ട് ഇവിടെയുള്ള മനുഷ്യരെ ആക്രമിച്ച് അങ്ങ് ഇസ്ലാം ആക്കിയതല്ല. വളരെ ശാന്തമായ രീതിയിൽ ഒരു കൾച്ചറൽ എക്സ്ചേഞ്ചിന്റെ ഭാഗമായിട്ടാണ് വന്നത്. ട്രേഡിന്റെ ഭാഗമായിട്ടും സഞ്ചാരികളിലൂടെയും അതുപോലെ മതം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലൂടെയും ഒക്കെ തന്നെ ആദ്യകാലങ്ങളിൽ വളരെ സമാധാനപൂർണമായിട്ടാണ് ഇസ്ലാം മതം ഇന്ത്യയിലേക്ക് പതിയെ വന്നു തുടങ്ങുന്നത്. എന്നാൽ പല ഘട്ടങ്ങളിലും ഈ ഭരണാധികാരികൾ, ഈ രാജ്യം വെട്ടിപ്പിടിക്കാൻ മോഹവുമായി എത്തുന്ന ക്രൂരന്മാരായിട്ടുള്ള ഭരണാധികാരികൾ ഇന്ത്യ ആക്രമിക്കുകയും അവർ ആക്രമിച്ച് പിടിച്ചെടുക്കുന്ന സമയത്ത് നിർബന്ധ മതപരിവർത്തനം പോലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആദ്യമായി ഇസ്ലാം വരുന്നത് അങ്ങനെയല്ല. ഇസ്ലാം വളരെ പീസ്ഫുൾ ആയിട്ട് തന്നെയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ക്രിസ്ത്യാനിറ്റിയും അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കൾച്ചറൽ ആയിട്ടുള്ള പരസ്പരമുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഏൻഷ്യന്റ് ടൈംസിൽ ഉണ്ടായിരുന്നു എന്നത് 101% സത്യമായിരുന്നു. അപ്പൊ അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ വളരെ വിശാലമായിട്ടൊരു മതമോ അല്ലെങ്കിൽ സംസ്കാരമോ ഇവിടെ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഇൻഫ്ലുവൻസ് ഉറപ്പായിട്ടും മറ്റു പ്രദേശങ്ങളിൽ ഉണ്ടാകും. 6-ാം നൂറ്റാണ്ടിന് ശേഷം 10-ാം നൂറ്റാണ്ട് കഴിയുമ്പോൾ എങ്ങനെ ഇസ്ലാം ആ ഒരു പെർട്ടിക്കുലർ റീജിയണിൽ നിന്ന് അതിന്റെ സമീപ പ്രദേശങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്തോ, അതേ രീതിയിൽ 1500-2000 വർഷങ്ങൾക്ക് മുമ്പ് ബുദ്ധിസവും ജൈനിസവും ഹിന്ദുയിസവും മറ്റ് റീജിയൻസിലേക്ക് സ്പ്രെഡ് ചെയ്യപ്പെടേണ്ടതാണ്. ഇപ്പൊ എങ്ങനെയാണ് ഇന്ത്യയിൽ നിന്ന് ബുദ്ധിസം മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തിയത്? ചൈനയിലും അല്ലെങ്കിൽ ഇന്തോനേഷ്യയിലും ബ്രൂണയിലും ഒക്കെ എങ്ങനെ എത്തിയത് ഇത്രയും ദൂരത്തിലേക്ക്? അപ്പോൾ അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലേക്ക് പഴയ കാലത്ത് ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ മിഡിൽ ഈസ്റ്റിലേക്കും തീർച്ചയായിട്ടും ഇന്ത്യയിൽ നിന്ന് ബുദ്ധിസത്തിന്റെയും ഹിന്ദുയിസത്തിന്റെയും ഒക്കെ സ്വാധീനം ഉണ്ടായിരുന്നിരിക്കാം.
ആ ഒരു സ്വാധീനം തീർച്ചയായിട്ടും ജീസസിനെയും മോസസിനെയും ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കശ്മീരിലുള്ള മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ഇടയിൽ എല്ലാവരിലും അല്ലെങ്കിലും ഒരു വലിയ വിഭാഗം പേർക്കിടയിൽ ഒരു വിശ്വാസമുണ്ട്, ജീസസ് കുരിശുമരണത്തെ അതിജീവിച്ച് ഇന്ത്യയിലേക്ക് വന്നുവെന്നും തുടർന്നുള്ള കാലം അദ്ദേഹം ഇവിടെയാണ് ജീവിച്ചത് എന്നും അതിനുശേഷം അദ്ദേഹത്തിന്റെ കല്ലറയും അവിടെയാണ് ഉള്ളത് എന്നുമാണ് ആ വിശ്വാസം. മാറ്റ്ലോക്ക് പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇപ്പോ ഹിന്ദുയിസത്തിലും ബുദ്ധിസത്തിലും അതുപോലെ ക്രിസ്ത്യാനിറ്റിയിലും കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ് ക്രോസ്, ലോട്ടസ്, ഇങ്ങനെയൊക്കെയുള്ള സിമ്പിൾസ്. ഇതും അദ്ദേഹം പറയുന്നത് ജീസസ് ഇന്ത്യയിൽ വന്നു എന്നതിന്റെ സൂചനയായിട്ടാണ്. ജീസസിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ആദ്യമായിട്ട്, അതായത് CE 52 മറ്റോ ഇന്ത്യയിലേക്ക് എത്തിയ ആളാണ് അപ്പോസ്തലൻ തോമസ്. 12 അപ്പോസ്തലന്മാരിൽ ഒരാള് ജീസസിന്റെ. സോ അദ്ദേഹത്തിന്റെ ഒരുപാട് ശിഷ്യന്മാര് ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്, കേരളത്തിൽ ഉൾപ്പെടെ. അപ്പൊ ഇത് പലരും വ്യാഖ്യാനിക്കുന്നത് ഇത് ജീസസ് ഇന്ത്യയിൽ വന്നിട്ടുണ്ട് എന്നതിന്റെ ഒരു സൂചനയായിട്ടാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വേർപാടിന് പുറകെ എല്ലാവരും എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് ഇന്ത്യയിലേക്ക് ട്രേഡ് റൂട്ടുകളുടെ ചുവട് പിടിച്ചെത്തുന്നത്. മാറ്റ്ലോക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വെസ്റ്റേൺ ലോകം സത്യത്തിൽ കുറെ സത്യങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തി മറച്ചു വച്ചിരിക്കുകയാണ് അവരുടെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ജീസസും ഇന്ത്യയും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്നും അദ്ദേഹത്തിന്റെ ഈ ഒരു ആത്മീയതയിലേക്കുള്ള ചുവട് മാറ്റം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ആത്മീയ പാതയിലേക്ക് പോകുന്നത് ഇന്ത്യയിൽ വന്ന് ഇവിടെ ജീവിച്ചതിന് ശേഷമാണ്. ഒരുപക്ഷെ ബുദ്ധന് ബോധോദയം ഉണ്ടായതുപോലെ ആണെന്നാണ് ഈ പറയുന്ന മാറ്റ്ലോക്ക് പോലെയുള്ള ആൾക്കാർ പറയുന്നത്. ഇതിപ്പോ ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള ഒരാൾ പറയുകയാണെങ്കിൽ നമുക്കത് മറ്റേ തീവ്ര ഇന്ത്യൻ നാഷണലിസ്റ്റ് കാഴ്ചപ്പാടിൽ നിന്ന് എല്ലാം ഇന്ത്യയിൽ ഉണ്ടായി എന്ന് പറയാനുള്ള ഒരു വ്യഗ്രത പൊതുവെ ഇന്ത്യക്കാർക്കുണ്ട്. അതിൽ നിന്ന് പറയുന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതൊന്നും ഇന്ത്യക്കാരല്ല പറഞ്ഞു തുടങ്ങിയത്, വെസ്റ്റേൺ ആൾക്കാർ തന്നെയാണ്, അമേരിക്കൻസും യൂറോപ്യൻസും തന്നെയാണ് ജീസസ് ഇന്ത്യയിൽ വന്നിരിക്കാമെന്ന് ആദ്യം പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് അതിനെ ആരോ ബ്ലോക്ക് ചെയ്യുകയാണ് ഉണ്ടായത്. ജീസസിന്റെ ഒരു ഇന്ത്യൻ കണക്ഷൻ അത് വേണ്ട എന്ന് ആരോ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ മോശയും ഇന്ത്യയിൽ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. അവരുടെ കല്ലറകൾ ഇന്ത്യയിൽ ഉണ്ടെന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. ജീസസ് കുരിശുമരണത്തെ അതിജീവിച്ച് ഇന്ത്യയിലെത്തുകയും തുടർന്നുള്ള ജീവിതം ഇന്ത്യയിലും ടിബറ്റിലും ഹിമാലയത്തിലുമായി കഴിഞ്ഞുപോയി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്, കശ്മീരിലുമൊക്കെ ആയിട്ട്. പക്ഷെ അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. പക്ഷെ മാറ്റ്ലോക്കിനെ പോലെയുള്ളവർ പറയുന്നത് ജീസസും മാത്രമല്ല മോശയും ഇന്ത്യയിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. അവർ ജീവിച്ചതും അവരുടെ ആത്മീയതയിലേക്കുള്ള യാത്ര തുടങ്ങിയതും ഇന്ത്യയിൽ നിന്നാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.